നമസ്കാരം. എന്താ പറയാ, തോറ്റാലും വിക്ടറി ചിഹ്നം കാണിച്ചു നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാ കാണും. എന്തായാലും നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ നിൽക്കുകയാണ്. എന്നാൽ ഇന്ത്യ മുന്നണിക്ക് മന്ത്രിസഭയുണ്ടാക്കാൻ ചിന്തിക്കാൻ പോലും സമയം നൽകാതെ നരേന്ദ്രമോദി ഒരു മാസ് പ്ലാനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മോദിക്കൊപ്പം കല്ല് പോലെ നിൽക്കുകയാണ്. കാരണം ഒന്നും ചെയ്യാനില്ലല്ലോ. അതേസമയം തന്നെ BJP എംപിമാരുടെ യോഗം ഇന്ന് ദില്ലിയിൽ ചേരുകയാണ്. നാളെ എല്ലാ NDA എംപിമാരുടെയും യോഗത്തിന് മുന്നോടിയായി പാർട്ടി എംപിമാരുടെ യോഗം BJP വിളിച്ചിരിക്കുന്നുണ്ട്. രാഷ്ട്രപതി ഭവനിൽ ജൂൺ 8-നായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന NDA യോഗത്തിൽ TDP നേതാവ് ചന്ദ്രബാബു നായിഡുവും JDU നേതാവ് നിതീഷ് കുമാറും അടക്കമുള്ള NDA നേതാക്കൾ പ്രധാനമന്ത്രിക്ക് പിന്തുണ അറിയിച്ചിരുന്നു. വൈകിട്ട് BJP ആസ്ഥാനത്താണ് യോഗം ചേരുക. ശനിയാഴ്ച മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടത്താനാണ് BJP നീക്കം. നാളെ പാർലമെന്റ് സെൻട്രൽ ഹാളിൽ ചേരുന്ന NDA എംപിമാരുടെ യോഗത്തിൽ മോദിയെ പാർലമെന്റിലെ നേതാവായി തെരഞ്ഞെടുക്കും. അതേസമയം പ്രധാന സഖ്യകക്ഷികളായ TDPയുമായും JDയുമായും BJP നേതാക്കൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. പീയൂഷ് ഗോയലാണ് ചന്ദ്രബാബു നായിഡുവുമായി ആദ്യഘട്ട ചർച്ച നടത്തിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ ചേർന്ന NDA യോഗമാണ് മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. നരേന്ദ്രമോദിയെ NDA യോഗം നേതാവായി നിശ്ചയിച്ചത് ഏകകണ്ഠമായാണ് നേതാക്കൾ അറിയിച്ചത്. നരേന്ദ്രമോദി സർക്കാർ രൂപീകരിക്കുന്നതിനെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും പിന്തുണച്ചു. ഇക്കാര്യം വ്യക്തമായി ഇരുവരുടെയും പാർട്ടികളായ JDUവും TDPയും പിന്തുണക്കത്ത് നൽകുകയും ചെയ്തു. ശിവസേനയടക്കമുള്ള പാർട്ടികളും പിന്തുണക്കത്ത് നൽകിക്കഴിഞ്ഞു. എന്തൊക്കെ ഉപാധികളാണ് തങ്ങൾക്കുള്ളതെന്ന കാര്യത്തിൽ JDUവും TDPയും തീരുമാനമറിയിച്ചതായും വിവരമുണ്ട്. അതേസമയം തന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ ദില്ലിയിൽ പുരോഗമിക്കുകയാണ്. അയൽരാജ്യ തലവന്മാരെ വീണ്ടും സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. റനിൽ വിക്രമസിംഗയെ ക്ഷണിച്ചെന്ന് ശ്രീലങ്കൻ സർക്കാർ വക്താവ് അറിയിച്ചു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും മോദിയുടെ ക്ഷണമുണ്ട്. അതേസമയം ഭൂട്ടാൻ രാജാവിനോടും നേപ്പാൾ പ്രധാനമന്ത്രിയോടും മോദി ഫോണിൽ സംസാരിച്ചതായാണ് വിവരം. എന്നാൽ ഇവർക്ക് സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് ക്ഷണമുണ്ടോ എന്ന് വ്യക്തമല്ല. അത് മാത്രമല്ല, നമ്മുടെ സ്വന്തം പുടിനും ഋഷി സുനക്കും മോദിയുമായി സംസാരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2014-ൽ ചടങ്ങിൽ സാർക്ക് നേതാക്കൾ പങ്കെടുത്തിരുന്നു. 2014-ൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും മാലദ്വീപ് പ്രസിഡന്റും അടക്കം എല്ലാ സാർക്ക് തലവന്മാരും ചടങ്ങിന് എത്തിയിരുന്നു. 2019-ൽ ചില അയൽരാജ്യ തലവന്മാർ അടക്കം 8 രാജ്യങ്ങളിൽ നിന്ന് നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിനിടെ ചന്ദ്രബാബു നായിഡുവുമായി തമിഴ്നാട് മുഖ്യമന്ത്രിയും ഇന്ത്യ സഖ്യകക്ഷിയുമായ MK Stalin കൂടിക്കാഴ്ച നടത്തി. ദില്ലി വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. വർഷങ്ങളായുള്ള സൗഹൃദമാണെന്നായിരുന്നു കൂടിക്കാഴ്ചയെക്കുറിച്ച് സ്റ്റാലിന്റെ പ്രതികരണം.